ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ, അത് ഈ വളർച്ച.
ഇത് ഏതൊക്കെ മീനാ?
ഏ?
ഇത് ഏതൊക്കെ മീനാ?
ഇത് സിലോപ്പിയുണ്ട്,
സിലോപ്പിയാണോ? ഓ ആ
നട്ടറ്, റൂഹ്, കരിമീന്, കരിമീനും ഉണ്ട്.
ഉം. ആ ആ ഉണ്ടോ?
ആ, ഇത് റെഡ് സിലോപ്പിയാണ് ആ പോണെ, ആ മഞ്ഞ.
റെഡ് സിലോപ്പിയാണ് ഇപ്പം ഞങ്ങൾ പിടിച്ചത്.
അത് ഇവനാ, ആ നട്ടറ്.
നട്ടറോ?
ഉം.
റെഡ് സിലോപ്പിയാണ് ദേ പോകുന്നല്ലേ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അതാ ഗോൾഡിൻ്റെ ഒരു കളറ്.
അവരങ്ങനെ ഇങ്ങനെ ചൂണ്ട കയറിയല്ല, ആ എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കിട്ടുകയും ചെയ്യും.
ആ നല്ല രസം. ഇപ്പം എന്തായാലും നമ്മളൊരു മീനെ ചൂണ്ടയിട്ട് പിടിച്ചിട്ടുണ്ട്, അത് നമുക്കൊന്ന് കാണാവേ.
ആ.
എന്തായാലും ഞാനൊരു മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയൊക്കെ പിടിച്ച് നിൽക്കുവാണ്. ഞാൻ ചൂണ്ട ഇടാൻ വേണ്ടി ചൂണ്ട ഇടാൻ വേ ഇട്ടിട്ട് ഇട്ടിരിക്കുകയാണ്. ഇനി അതവർ കൊത്താൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുക കേട്ടോ. അവർക്ക്
ഞാൻ എന്റെ നെക്കം മുട്ടിക്കുക രണ്ട് കൊത്തിന്റെ വലിച്ചുകൊണ്ടാണ്
ചൂണ്ടയിലൊരു വടി വരും അന്നേരം.
സമയമാണ്.
മോളുവിൻ്റെ കൈ കൊടുക്കണം. മോള് ബലമില്ലാത്ത പിടിക്കുമ്പോൾ താഴെ പോവും, വെള്ളത്തിൽ പോവും.
ആ പിന്നെ
വലിക്കുക, വലിക്കുക. ഇത് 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 വീഡിയോ എടുത്തോ?
ആ, അത് വെക്കണം.
നീ പിടിച്ചോ?
അടിപൊളി.
നമ്മുടെ മോളൂനൊരു അയ്യോ മോള് മോള് വെള്ളത്തിൽ പോകും.
നീ തന്നെ പിടിച്ചോ?
പിടിക്ക് പിടിച്ചോ.
അമ്മ പിടിച്ചെടുത്തോ?
മോളൊരു നല്ല പേടിയാണ്. അയ്യോ മോളെ
പൊക്കിക്കോ. ആ ബക്കല്ലേ പൊക്കി ഉള്ളിലേക്ക് പിടിക്കുക, കരയിലേക്ക്.
വെള്ളത്തിൽ പോലെ.
ഇനി മൂന്ന് പേരുടെയും കൂടെ വീഡിയോ ഇവിടെ വെച്ചോ. അത് നിന്റെ അമ്മേനെ കൊണ്ട് ഉരുട്ടിപ്പിടിപ്പിക്കും.
മീനെ പിടിക്കാനില്ല, അത് മരിക്കണ്ട നമ്മൾ നോക്കണം.
ആ മീൻ മതിയെന്ന് എനിക്ക് തോന്നുന്നത്.
പിന്നെ അതിപ്പോ ഒന്നര കിലോളൊന്നും.
ഇത് കിട്ടിയില്ല. അതാ
പൊക്കി എടുത്താൽ മതി പയ്യെ. ഉരുട്ടുണ്ടെങ്കിൽ അതായത് ഇരിക്കും, ഇല്ലെങ്കിൽ പോവും.
ഇപ്പം നമ്മളീ പിടിച്ചിരിക്കുന്ന മീൻ എന്താന്നേ?
നട്ടറ, നട്ടറ.
നട്ടർ. അപ്പോൾ ഒരു നട്ടർ എന്ന് പറഞ്ഞൊരു മീനെ നമ്മൾ പിടിച്ചുകൊണ്ട് പോവുകയാണ്. എന്തായാലും ഞാൻ ആ മീനെ ഒന്ന് പിടിച്ചു നോക്കട്ടെ. എന്തായാലും എനിക്കൊരു ചൂണ്ടയൊക്കെ തന്നായിരുന്നു, ഞാനത് ഇത് നട്ടറാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ പാവം, ഇത് ചൂണ്ടയെ നമ്മളെ കൊത്തി.
ഇത്
നമുക്ക് ജീവനോടെ ഒട്ടും മായമൊന്നും കലർത്താത്ത നല്ല മീനുകളെ കിട്ടും.
ഇത്
ഇങ്ങനെ കുളത്തിൽ നമ്മൾ വളർത്തി മീനുകളെ എടുത്തു കഴിഞ്ഞാൽ എന്നുവെച്ചാൽ നമുക്കൊരു ഒരു ഒരു ദോഷവും ഇല്ല.
അങ്ങനെ വിട്, വിട്ട് വിട്ട് കിടക്കട്ടെ.
നല്ല മീനാണ്. കുളത്തിൽ നിന്ന് നമുക്ക് ഫ്രഷായിട്ടുള്ള മീനാണ് കിട്ടുന്നത്. ആ ഈ വെള്ളം, ഇവർ പറയുന്ന വെള്ളം ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ഈ വെള്ളം. ഇതെന്ന് വെച്ചാൽ ഒരു മോശം വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്നതല്ലല്ലോന്നേ. എല്ലാ അതിനുള്ള ശുദ്ധജലത്തിൽ എപ്പോഴും ശുദ്ധജലം വന്നുകൊണ്ടിരിക്കും.
ശുദ്ധജലത്തിലാണ് കിടക്കുന്നത്.
കയറുന്നു ഇറങ്ങുന്നു ഈ വെള്ളം.
നല്ലപോലെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നല്ല രുചിയാണ് ഇതിൻ്റെ മീൻ. ഈ മീൻ നല്ല രുചിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും നല്ല ഭംഗിയായിട്ട് ഇവർ സൂക്ഷിക്കണമെങ്കിൽ എത്രമാത്രം ഇവർ ഇതിൻ്റെ പിന്നിലിൻ്റെ കഷ്ടപ്പാടൊക്കെ നല്ല ശതമാനം ഉണ്ടെന്നുള്ളത് നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം അത്രയും പ്രായമായ എഴുപത്തൊമ്പത് വയസ്സായ അമ്മ കൊച്ചുമക്കളൊക്കെ കൂടെ കൂടി സഹായിച്ചാണ് ഇവർ ഈ
സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നു.
സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ആദ്യം നമ്മൾ കുറച്ച് പൈസ മുടക്കിയെങ്കിലും പിന്നെ നഷ്ടമല്ലാത്ത രീതിയിലുള്ള നല്ല തുക പിന്നെ കിട്ടുമെന്നാണ് പറയുന്നത്. മറ്റുള്ള കൃഷികളുടെ കൂടെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണെന്നാണ് അവർ പറയുന്നത് ഈ മത്സ്യം. അപ്പം നമുക്ക് ഇപ്പം ആഗ്രഹമുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ തുടങ്ങാം. അപ്പോൾ എന്തായാലും നമ്മൾ അപ്പുറം രണ്ട് കുളവും കൂടെയൊക്കെ ഉണ്ട്. അവർ മീനെ അങ്ങോട്ട് കൊണ്ട് ഇടാൻ വേണ്ടി അവർ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ആ കുളവും കൂടി ഒന്ന് കാണാം കേട്ടോ. ഇതാ ഞാനൊരു മീനെ പിടിച്ചാണേ, ചൂണ്ടയിട്ടപ്പോൾ എനിക്ക് കിട്ടിയ മീനാണിത്.
Red belly nutter, red belly nutter ഇച്ചിരി ചെസ്റ്റിന്റെ ഒപ്പം പിടിക്കേ.
ഇതിന്റെ പേരെന്നാ
Red belly nutter,
Red billion
കേട്ടില്ല?
red belly nutter, red belly പൊക്കിപ്പിടി, ചെസ്റ്റിന്റെ
ആ
red belly ലെറ്ററയോ?
പൊക്കി പിടിക്കേ, അത് പൊക്കിക്കേ, പൊക്ക്, കൈ കൊണ്ടങ്ങ് പൊക്ക്. ഓക്കെ ഓക്കെ, അടിപൊളി.
ഒരു കിലോളം മോനതേ പൂവൊക്കെ കൂട്ടി എടുക്കണം. വെള്ളം വന്ന് വീഴുന്നൊക്കെ ആയിട്ട് ചേമ്പല പറിച്ചിട്ടിട്ടുണ്ട് മീൻ തിന്നാനായിട്ട്. ടേസ്റ്റ് കൂടി.
ഓക്കെ, ഞാൻ പറഞ്ഞു. ചേമ്പലയൊക്കെ മീൻ കൊടുക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നല്ലേ, സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു മീൻ പിടുത്തമായിരുന്നു ചൂണ്ടയിട്ട്.
വെള്ളമുണ്ട്.
മുൾച്ചെടിയൊക്കെ ഉണ്ട്.
ഇതൊരു കുഞ്ഞ് കുഞ്ഞൊരു കുളമാണ്. ഇവിടെ ഉണ്ടല്ലോ തീരെ പൊടി മീനുകളെയാണ് കൊണ്ടിട്ട് വളർത്തിയിട്ട് ഇതിനെ അപ്പുറത്തോട്ട് കൊണ്ടുപോകുമോ? കൊണ്ടുപോകും അല്ലേ?
ഇതിനകത്തിട്ട് വളർത്തും, വളർത്തിയിട്ട് വലു അങ്ങോട്ട് മാറ്റും.
ഇതിനെ ആ അല്ലെങ്കിൽ അവിടെ ഇട്ട വല്യമാർ ശല്യം ചെയ്യുമോ? ആ വലിയ മീനുകൾ അപ്പുറം വലിയ കുളത്തിൽ നിന്ന് ശല്യം ചെയ്ത് കൊണ്ട് ചെയ്യുന്നുണ്ട്. ചെറിയ മീനുകളെ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടിട്ട് അവർ വളർത്തും. അത് കഴിഞ്ഞാണ് അതിനെ അപ്പുറത്തോട്ട് വലിയ കുളത്തിലേക്ക് അവർ മാറ്റുക കേട്ടോ. അതാ കാണുന്നത്.
ആ മീനെ കാണുന്നുണ്ടോ?
മീനെയൊന്നും കാണുന്നില്ല. അതിൻ്റെ അകത്ത് വെള്ളം പൊങ്ങുന്ന മാത്രം കാണത്തുള്ളൂ.
കുഞ്ഞു മീനായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ
അപ്പുറത്ത് നോക്കാം,
ഇത് ഇത് മീനല്ലേടാ?
കാണാത്ത. ആ ഇതുണ്ടോ, തിളതിളാന്ന് വരുന്നുണ്ട് മീന്, പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്.
അതെ വേറെ വേറെ ദേ ദേ
ചെറിയ ഇതുണ്ട്,
ദേ
തീറ്റിയിടുന്നുണ്ടോ പറഞ്ഞു.
ഇതുണ്ടോ ഇതിനകത്ത് കൊണ്ട് ഇതുണ്ടോ?
ഞാൻ സൂം ചെയ്ത് നോക്കട്ടെ.
ഉണ്ട് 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 ഉണ്ട്.
ഇവിടുന്ന് കാണാൻ പറ്റത്തില്ല, ഞാൻ അപ്പുറത്തെ സൈഡിൽ നിന്ന് നോക്കാം.
ആ ആ നോക്ക്, മുള്ളുണ്ടേ.
ആ
ഇത് ഇതുണ്ട്, ഇതൊക്കെ മീൻ പൊങ്ങി വരുന്നത്.
ആ ഇതിന് വലിയ മീൻ.
ആ
ഇതില് വലിയ മീനും ഉണ്ട്.
ഉം, കിട്ടി.
കിട്ടിയോ? ഇനി തീറ്റ ഇടണോ? വേണ്ട.
ആ, ഇനി വേണം.
ഉണ്ടായിരിക്കും.
ഇനി ഇത്. അപ്പം നമ്മൾ ഈ മത്സ്യകൃഷി ആ, അതിൻ്റെ ലാഭവും കാര്യങ്ങളും എല്ലാം നമുക്ക് മനസ്സിലായല്ലോ. അത് ഉം ആദ്യമാണ്, അതിന് ഇച്ചിരി കയ്യിൽ നിന്ന് മുടക്കേണ്ടി വന്നാലും പിന്നീട് വളരെ ലാഭമാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ആ മ- മത്സ്യകൃഷി അതിൻ്റെ വളർത്തുന്നത് ചെറിയ കുളത്തിലേക്ക് മാറ്റിയിട്ട് ചെറുത് വളർത്തി അതിനെ വലിയ കുളത്തിലേക്ക് കൊണ്ടിരുന്നു, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ എല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ല് ബട്ടണും കൂടി ഒന്ന് അമർത്തുക. Thank you. വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.